പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഷുഗർ ഭയങ്കരമായിട്ട് കൂടിയൊരവസ്ഥ അതിന് പറയും ഡയബറ്റീസ് എന്ന് പറയും അപ്പോൾ ഇത് കണ്ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് ഈ ഷുഗർ ഭയങ്കരമായിട്ടൊരു കൂടിയ അവസ്ഥയിലോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രോബ്ലംസുകൾ ഉണ്ടാവുക ഒന്നു വെച്ചാൽ സ്ട്രോക്ക് ഉണ്ടാവും കണ്ണിന് കാഴ്ചക്കുറവ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും അതുപോലെ തന്നെ കാർഡിയോ വാസ്കുലർ അതായത് ഹാർട്ട് ഡിസീസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും പിന്നെ ക്രിറ്റിക്കൽ സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്ത് കിഡ്നിക്ക് വരെ പ്രോബ്ലം വരും പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഷുഗർ ബാങ്കറായിട്ട് കൂടിയൊരവസ്ഥ അതിന് പറയും ഡയബറ്റീസ് എന്ന് പറയും അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് ഈ ഷുഗർ ഭയങ്കരമായിട്ടൊരു കൂടിയ അവസ്ഥയിലോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രോബ്ലംസുകൾ ഉണ്ടാവുക ഒന്നു വെച്ചാൽ സ്ട്രോക്ക് ഉണ്ടാവും കണ്ണിന് കാഴ്ചക്കുറവ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും അതുപോലെ തന്നെ കാർഡിയോ വാസ്കുലർ അതായത് ഹാർട്ട് ഡിസീസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും പിന്നെ ക്രിറ്റിക്കൽ സ്റ്റേജ് ഒക്കെ ആവുന്ന സമയത്ത് കിഡ്നിക്ക് വരെ പ്രോബ്ലം വരും അതുപോലെ തന്നെ ലോവർ ലിം ആംബ്യൂട്ടേഷൻ ഇങ്ങനത്തെ സ്ഥിതിയിലോട്ടേക്കൊക്കെ വരും അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമ്മൾ ഇല്ലാതാക്കാൻ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫൈ ഫുഡ് ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം ഞാൻ ഡോക്ടർ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ അതായത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇലക്കറി അപ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ് അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഈ ബ്ലഡ് ഷുഗർ ലെവൽ അബ്സോർപ്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുമായിരിക്കും പെട്ടെന്ന് ഷുഗർ ലെവൽ സ്പൈക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇതിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് ഇതൊക്കെ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട് ഇനി നമുക്കറിയാം മേത്തി ലീവ്സ് അതുപോലെ തന്നെ മുറിങ്ങ ലീവ്സ് അതായത് നമുക്കറിയാം ഈ മുരങ്ങ മുരിങ്ങേൻ്റെ ഇലക്കറി ആ ഇരു നമ്മൾ എല്ലാം നമ്മളെ മീൽസിൻ്റെ കൂടെ അതായത് ഉച്ചക്കത്തെ എല്ലാ ദിവസവും നമ്മൾ അത് ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഈ മുരിങ്ങയിൽ ധാരാളം വൈറ്റമിൻ സി അതായത് അസ്കോർബിക് ആസിഡാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് ഇത് നമ്മളെ ഇൻസുലിൻ അതായത് സെക്രീഷിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നല്ല രീതിയിൽ അപ്പോൾ നമ്മൾ ഇത് എല്ലാ ദിവസവും നമ്മൾ ആ ഒരു ഡയറ്റിലോട്ടേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക മുരിങ്ങ പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചീര നമുക്ക് എല്ലാവർക്കും അറിയാം ചീരയും നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം രണ്ടാമത്തതാണ് ബെറീസ് ബെറീസ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം പല ടൈപ്പുള്ള ബെറീസുകളുണ്ട് സ്ട്രോബെറീസ് ഉണ്ട് റാസ്ബെറീസ് ഉണ്ട് ബ്ലൂബെറീസ് ഉണ്ട് ബ്ലാക്ക്ബെറീസ് ഉണ്ട് ബ്ലാക്ക്ബെറീസ് എന്ന് പറയുമ്പോൾ ജാമിൻ അപ്പോൾ ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അതായത് നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതും നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി മൂന്നാമത്തതാണ് whole grains. ഹോൾഗ്രെയിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ റിഫൈൻഡ് ഫ്ലോറിൽ നിന്നും നമ്മൾ ആ ഒരു അതായത് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട് വൈറ്റമിൻസ് ഉണ്ട് ന്യൂട്രിയൻസ് ഉണ്ട് ഇതൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് അപ്പം ഇത് ഏതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് റാഗി അതുപോലെ തന്നെ മില്ലറ്റ്സ് ഇതൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ റാഗിയിലാണ് ഏറ്റവും കൂടുതൽ അയൺ കണ്ടന്റ് കൂടുതലാണ് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് ഇതൊക്കെ കുറയ്ക്കാൻ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നമുക്ക് ഇത് ഒരിക്കലും നമുക്ക് ഒരു ഈവനിങ് ആയിട്ട് അല്ലെങ്കിൽ സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാം അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം രാത്രിത്തെ ഡിന്നർ ആയിട്ട് നമ്മൾ കഴിക്കാം അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആഡ് ചെയ്യുകയാണെങ്കിലും ഒരു കുഴപ്പവും ഇല്ല അപ്പം ഈ പറയുന്ന ഭക്ഷണമൊക്കെ നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഡയറ്റിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ പെട്ടെന്ന് സ്പൈക്ക് െ നമ്മൾ ബാലൻസ് ചെയ്ത് നിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പൊ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നാലാമത്തെ ഫുഡാണ് ബീൻസ് ബീൻസിൽ ചിക്ക് ബീൻസ് ഉണ്ട് കിഡ്നി ബീൻസ് ഉണ്ട് അതുപോലെ തന്നെ അതുപോലെതന്നെ സോയാബീൻസ് ഉണ്ട് അപ്പം ഇതിലൊക്കെ എന്ന് വെച്ചാൽ ഗ്ലൈസീമിക്ക് ഇൻഡക്സ് കുറവാണ് ഇതിലെന്ന് വെച്ചാൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത് അതായത് അത് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തുണ്ടാവും ഭയങ്കരമായിട്ട് ഷുഗർ കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് പക്ഷേ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ഡയറ്റിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും ഷുഗർ ലെവൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സ്പൈക്ക് ആകാതെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ബീൻസിൻ്റെ സാലഡ്സ് നമുക്ക് കഴിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അതായത് ഓവർ കൊളസ്ട്രോളിൽ നിന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്യും അതായത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് അത് നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ബെനിഫിറ്റ്സ് ആണ് ഇടങ്ങിയിട്ടുള്ളത് പിന്നെയുള്ളതാണ് അഞ്ചാമത്തെ ഫുഡ് സിട്രസ് ഫ്രൂട്ട്സ് സിട്രസ് ഫ്രൂട്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം

ീൻസ് നാലെന്ന് വെച്ചാൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള മുസമ്പി അതുപോലെ തന്നെ ഓറഞ്ച് അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീൻസ് ബീൻസ് ഏതൊക്കെയാണെന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞു അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ ഈ അഞ്ച് ബെസ്റ്റ് ഫുഡ് നമ്മൾ എപ്പോഴും നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ ഷുഗർ കൂടാതെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം നമ്മൾ ഡയറ്റിലോട്ടേക്ക് ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെ ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അതും കൂടെ നമുക്ക് നോക്കാം കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണം നമ്മൾ മെയിനായിട്ട് അവോയ്ഡ് ചെയ്യുക അതിൻ്റെ ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ നമ്മുടെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് സ്വീറ്റ് പൊട്ടറ്റോസ് ഇത് നമ്മൾ അവോയ്ഡ് ചെയ്യണം അതുപോലെ തന്നെ മൈദ റിഫൈൻഡ് ഫ്ലോർ ആയിട്ടുള്ള മൈദ അതൊക്കെ അവോയ്ഡ് ചെയ്യുക അപ്പോൾ ഷുഗറി ഡ്രിങ്ക്സ് കൊക്കോ കോള ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൂസമ്പി അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് ഗ്രേപ്പ് ജ്യൂസ് ഇതൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ശ്രദ്ധിക്കും പക്ഷേ ഇതിനെക്കൊണ്ട് യാതൊരു രീതിയിലും ഹെൽത്തിന് ഒരു രീതിയിലും ബെനിഫിറ്റ്സ് ഇല്ല കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കുടിക്കുന്ന സമയത്ത് എന്തുണ്ടാവും ഫൈബേഴ്സാണ് നഷ്ടമാവുന്നത് അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ഷുഗർ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അതിൽ ഫൈബേഴ്സ് അടയ്ക്കും അപ്പോൾ ഇതൊക്കെ നമ്മൾ അരിച്ച് അതിനെക്കൊണ്ട് ഒരു യാതൊരു രീതിയിലും ഹെൽത്ത് അപ്പോൾ ഇതൊക്കെ അരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രീതിയിലും നമുക്ക് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുകയില്ല അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കും നമ്മൾ ആയിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അരിക്കാതെ സ്മൂത്തി രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ രീതിയിലൊക്കെ ഓപ്ഷൻ ഉണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ ആഡ് ചെയ്യുക അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് പേസ്ട്രീസ് അതുപോലെ തന്നെ കേക്ക് പിന്നെ സ്നാക്സ് ഇനി ഈവനിങ്ങിൽ എല്ലാവർക്കും ഉള്ളൊരു ഷീയിലാണ് ഒരു ചായേൻ്റെ കൂടെ ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കുന്നത് അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നമുക്ക് വേണ്ടത് മാക്സിമം നമ്മൾ ചായ അവോയ്ഡ് ചെയ്യുക ഇതൊന്നും യാതൊരു രീതിയിൽ നമുക്ക് ഹെൽത്തിൽ ഒരു ബെനിഫിറ്റ്സ് അല്ല തരുന്നത് അപ്പോൾ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ പ്രൊസസ്ഡ് ഫുഡ് അതുപോലെ തന്നെ വൈറ്റ് ബ്രെഡ്സ് അപ്പം ബ്രെഡ് നല്ലതാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് പക്ഷേ ബ്രെഡിലൊക്കെ മൈദയാണ് അടങ്ങിയിട്ടുള്ളത് അതുപോലത്തെ ഈസ്റ്റ് ഫെർമൻ്റായിട്ടുള്ള അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും അപ്പോൾ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാം അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ഇനി മെയിനായിട്ട് നമ്മൾ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എപ്പോഴും ഈ ഷുഗർ കൂടുന്ന എന്ന് ആ ഒരു പ്രശ്നം മൂലം നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് സ്കിപ്പ് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് പക്ഷേ അതിനെക്കൊണ്ട് യാതൊരു കാര്യമില്ല പിന്നെ ഓവറീറ്റിംഗ് ആവും വീണ്ടും ഷുഗർ കൂടാൻ വേണ്ടിയിട്ടാണ് അവിടെ സാധ്യതയുള്ളത് അപ്പോൾ നമ്മളെപ്പോഴും കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ക്വാണ്ടിറ്റി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തവിടോട് കൂടിയിട്ടുള്ള അതായത് ഹോൾ ഗ്രെയിൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക അതായത് റാഗി മട്ടേരി കൊത്തരി അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും ഫൈബേഴ്സ് വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം ഉണ്ട് അതുകൊണ്ടിട്ട് ഷുഗർ കൂടാൻ വേണ്ടിയിട്ട് യാതൊരു രീതിയിലും സാധ്യതയില്ല ില്ല അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം പിന്നെ മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഹൈഡ്രേറ്റ് ചെയ്യുക അതായത് നല്ല രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഷുഗറൊക്കെ കൂടി കഴിഞ്ഞാൽ നമ്മൾ കിഡ്നിക്ക് വരെ പ്രശ്നം വരും അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യുക കറക്റ്റായിട്ടുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി നാലാമത്തെ എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യാ ചിയാ സീഡ്സ് ചിയ സീഡ്സ് ഒന്നുകിൽ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ നമ്മളൊരു കുടിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ചിയ സീഡ്സ് അല്പം ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ട് വോം വാട്ടറിലോട്ടേക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുക അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും ഷുഗർ ലെവല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെല്പ് ചെയ്യും അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമ്മളെ വീക്കിലി ഒരു ടു ത്രീ ഡേയ്സ് നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നീട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് അതായത് മോർണിങ്ങിൽ നെല്ലിക്കപ്പൊടി നെല്ലിക്കപ്പൊടി കലക്കിയിട്ടുള്ള ജ്യൂസ് ആ ഒരു ഒന്നിക്കും നമുക്ക് നെല്ലിക്ക നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല ആ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ നെല്ലിക്കേൻ്റെ പൊടി നമ്മൾ എന്ത് ചോദിച്ചാൽ വോം വാട്ടറിലോട്ടേക്ക് ആഡ് ചെയ്യുക ഒരു പിഞ്ച് മഞ്ഞളും കൂടെ ആഡ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിലും ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് സ്കിന്നിനാണെങ്കിലും ഓവറോൾ നല്ല രീതിയിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഉള്ളത് അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ സ്പൈക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമാണ് സ്ട്രെസ്സ് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക സ്ട്രെസ്സുള്ള ഒരുപാട് പേർക്ക് ഷുഗർ കൂടിയ സാധ്യതയും കണ്ടിട്ടുണ്ട് അപ്പോൾ നമ്മളെന്ത് അത് കൺട്രോൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം ഒരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക അപ്പോൾ അതിനെന്ത് ചെയ്യാണെന്ന് വെച്ചാൽ യോഗ വർക്ക്ഔട്ട് മെഡിറ്റേഷൻ ഇതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതിനൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എക്സസൈസ് എക്സസൈസ് മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം മോർണിംഗ് ആണെങ്കിൽ ഈവനിങ് ആണെങ്കിലും അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരു ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈലിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഷുഗറിൻ്റെ അതായത് ഡയബറ്റിക് നമ്മൾ കഴിക്കുന്ന ഇത് കൂടുവോ അല്ലെങ്കിൽ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറയോ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അതിനായിട്ട് രാവിലെ എണീക്കുക അതുപോലെ തന്നെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക ഒന്നുകിൽ നിന്നിക്കേണ്ട ഞാൻ ജ്യൂസ് കുടിക്കുക അല്ലെങ്കിൽ ചിയാ സീഡ്സിൻ്റെ വാട്ടർ പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഞാൻ ഈ പറഞ്ഞ ആ ഒരു ബെസ്റ്റ് ഫുഡ് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ അത് നമ്മളെ ഫുഡിലോട്ടേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായതായിരുന്നു എനിക്ക് വന്ന പേഷ്യൻറ്റിന് ഇതുപോലെ തന്നെ ഷുഗർ നല്ല രീതിയിൽ കൂടിയ ഒരു പേഷ്യൻ്റായിരുന്നു വന്നത് പക്ഷേ അവർക്ക് ഞാൻ ഈ ഒരു ഡയറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത സമയത്ത് അവർക്ക് നല്ല രീതിയിലാണ് കുറഞ്ഞിട്ടുള്ളത് അവർക്കുള്ള മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം നമുക്കറിയാം ഷുഗർ ഒരുപാട് കൂടിയ സമയത്ത് നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ ഹെൽത്തിന് ണിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അപ്പം നമ്മളെന്താ ചോദിച്ചാൽ നമ്മളെ ആ ഒരു ഡെയിലി ആ ഒരു ഡയറ്റിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഷുഗർ കട്ട് ചെയ്തിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം പുറത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണം കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക ഇനി കുടിക്കുന്ന ചായയിലാണെങ്കിലും അതുപോലെ ഗ്രീൻ ടീയിലൊക്കെ നമ്മൾ ആയിരിക്കും ഷുഗർ അവോയ്ഡ് ചെയ്തിട്ട് ഹണി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധ്യതയുണ്ട് പക്ഷേ അതിനെക്കൊണ്ട് യാതൊരു കാര്യമില്ല അല്പം ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഹണി ആഡ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ അപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന ഹണിയൊക്കെ ഒരുപാട് നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഷുഗർ കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ അപ്പം ഞാൻ പറഞ്ഞ ഈ ഫുഡ് നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഒരു പരിധി വരെ നിങ്ങൾ ഷുഗർ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പം ഇനി ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഷുഗർ കുറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് കാണപ്പെടും അപ്പോൾ അതിന് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരസ കെ ക്യു ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ